പാപ്പച്ചെ എന്നാ വിളിച്ചേ അമ്പിന്ന് എന്റെ ഭർത്താവ് അമ്പിന്നാ വിളിക്കുന്നെത്തു അരുത് അദ്ദേഹത്തെ വെറുതെ വിട്ടേക്കാട്ടു അത് ഇത് എന്റെ സ്വകാര്യത ശ്രീധരൻ ചേട്ടൻ നിർബന്ധിച്ചപ്പോ ഞാൻ തെറ്റിശരി നോക്കിയില്ല ഇത്രയും നാളും മനസ്സിൽ വെച്ചിരുന്ന ശമ്പിക്കണം അത്രേ ഉദ്ദേശിച്ചുള്ളൂ അത് പിന്നെ നാല് ദിവസം നിന്നേ പറ്റൂ എല്ലാം ഭദ്രമായിരിക്കും ശ്രീധരൻ ചേട്ടൻ എന്നോട് പറഞ്ഞപ്പോ ചില ദിവസങ്ങളിൽ മടുപ്പ് അനുഭവിക്കുമ്പോ എന്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി നിക്കാറുണ്ട് ഒരു കള്ള എൻ്റെ ഭർത്താവിൻ്റെ അമ്മയോട് പറഞ്ഞു ഞാൻ എത്രാമത്തെയാ പാപ്പച്ച ലിസ്റ്റിൽ